ഹലോ, veettammaയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. ഇത് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലേ. നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്നല്ല, നാളെ. നാളെ ഞങ്ങളുടെ മലയാളി സമാജത്തിലെ ഓണാഘോഷമാണ്. നാട്ടിൽ ഓണം തീർന്നെങ്കിലും പുറത്തുള്ളവരുടെ ഓണം തീർന്നിട്ടില്ലല്ലോ. ഞങ്ങൾക്കിപ്പോ സെപ്റ്റംബർ ലാസ്റ്റ് ആണ് ഓണാഘോഷം. ഈ വീഡിയോ ഞാൻ എപ്പോൾ ഇടും എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അതിന് മുന്നേ കുറേ വീഡിയോസ് ഉണ്ട് ഇടാനുള്ളത്. മക്കളുടെ ചിലങ്കപൂജയുടെ ഫോട്ടോഷൂട്ട് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ചിലങ്കപൂജ പ്രോഗ്രാം പോലും ഞാൻ ഇട്ടിട്ടില്ല. അതൊക്കെ ഇനി എപ്പം നടക്കുമോ എന്തോ, ഭയങ്കര തിരക്കാണ് ഇപ്പോൾ. അപ്പോൾ നാളെയാണ്. അപ്പൊ ഇന്നൊരു ഹെക്ടിക് ഡേ ആണ്. എനിക്ക് ഓർഡർ ഫുള്ള്, ഓണത്തിന്റെ കുറേ ഓർഡർ, ഓണത്തിന്റെ ഇതുവരെ ഓർഡർ തീർന്നിട്ടില്ല. എനിക്ക് ഒക്ടോബർ ഫസ്റ്റ് വീക്ക് വരെ ഓണത്തിന്റെ വർക്ക് ഉണ്ട്. അപ്പൊ ഇന്ന് ഒരു കൊറിയർ അയച്ചിട്ട് വേണം. ഇന്ന് ലാസ്റ്റ് ഞങ്ങളുടെ റിഹേഴ്സലാണ്, അതിന് പോണം. അപ്പൊ ഞാൻ ഫുള്ള് ഇപ്പൊ പാക്ക് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ പോവാം. ഒരാഴ്ച നമുക്ക് അവധിയുണ്ടല്ലോ പൂജയുടെ, അപ്പൊ അതിന് പോവാം. അപ്പൊ അതിനുള്ള പാക്കിങ്ങും കൂടെ ഇന്ന് തീർക്കണം, എന്നാലാണ് നാളെ എനിക്ക് പ്രോഗ്രാമിന് സ്വസ്ഥമായിട്ട് പോവാൻ പറ്റുള്ളൂ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടോപ്പ്. ബ്ലൂ ടോപ്പും സ്കേർട്ടും ആണ്. അപ്പൊ സ്കേർട്ട് ഓൺലൈനിൽ എല്ലാവരും കൂടെ ഒരേ ഇത് വരാൻ വേണ്ടിയിട്ട് അത് എടുത്ത് വെക്കണം. അത് എവിടെയാണോ എന്തോ, ഒരു മാസം മുന്നേ നമ്മളെല്ലാവരും കൂടെ ഓർഡർ ചെയ്തത്. അപ്പൊ അത് എവിടെ ഇരിക്കണം, അത് തപ്പിയെടുക്കണം. ഇതാണ് എൻ്റെ, ഞങ്ങൾ മൾട്ടി കളേഴ്സ് ആണ്, 4 കളറുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാണ് എൻ്റെ പെയർ. ഞാനും പെയർ ശ്രുതി ഈ കളറാണ്. അങ്ങനെ വേറെ വേറെ കളറുകളാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനൊരു സമാജത്തില് പ്രോഗ്രാമിന്, മലയാളി സമാജത്തിൽ അങ്ങനെ പ്രോഗ്രാം ഓണാഘോഷത്തിനൊക്കെ പോണത്. ഇതുവരെ നമ്മളങ്ങനെ സമാജത്തിലൊന്നും ചേർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ചെന്നൈയിൽ വന്നപ്പോഴാണ് നമുക്കൊരു ഫ്രണ്ട് സർക്കിളൊക്കെ ആയത് കേട്ടോ. ഡൽഹിയിൽ ഉണ്ടായിരുന്നപ്പോഴൊന്നും നമുക്കങ്ങനെ സമാജം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഡാൻസ് ചെയ്യാനൊക്കെ. ഞങ്ങൾ ഡാൻസിന് പോകുന്നുണ്ട് ഇപ്പോൾ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഡാൻസിന് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടീമായിട്ടാണ് നമ്മൾ ഡാൻസ് ചെയ്യുന്നത്. അപ്പം ഞാനിതൊക്കെ ഓർണമെന്റ്സ് ഒക്കെ ഇപ്പോൾ പിള്ളേരുടെ ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനത്തെ ഒരു പെട്ടിക്കകത്താക്കി. പക്ഷെ ഇപ്പം എന്റെയും കൂടെ വന്നപ്പോൾ ആകെ മൊത്തം ജഗ പുകയാണ്. മൂന്നാളുടെ ഇട്ട് വെക്കാൻ ശരിക്കും ബോക്സ് ഇല്ല. ഇതായിരുന്നപ്പോൾ ഇത് കുറച്ചേ ഒതുങ്ങുള്ളൂ. ഇതില് ഒരു ജ്വല്ലറി ഓർഗനൈസറാണ്. പക്ഷെ ഇങ്ങനത്തെ വലിയ ഇതൊക്കെ വരില്ലേ, അരഞ്ഞാണൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പാടാ. ഇങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാ എടുത്ത് വെക്കാൻ. ഇതിൽ കൊള്ളില്ല. അപ്പൊ ഇത് നീളനെയുള്ളതൊക്കെ അരപ്പട്ട വരുമ്പോൾ ഭയങ്കര നീളല്ലേ. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനത്തെ വലിയ ബോക്സ് വാങ്ങിച്ചേക്കുന്നു. അപ്പൊ ഇതെല്ലാം ജ്വല്ലറി ഒക്കെ സെറ്റ് ചെയ്ത് വെക്കണം. എല്ലാം നാളത്തേക്ക് എടുത്ത് വെച്ച ജഗ പുക തിരക്കായിരിക്കും. അപ്പൊ എല്ലാം ഇപ്പൊ പാക്ക് ചെയ്യണം, പോവാനുള്ളത് പാക്ക് ചെയ്യണം, ഇന്ന് കൊറിയർ അയക്കണം. എന്നാലാണ് ഒരു സമാധാനമുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം ഡാൻസ് റിഹേഴ്സലിൽ ലാസ്റ്റ് നമ്മൾ സ്റ്റേഡിയത്തിൽ പോയിട്ട്, സ്റ്റേഡിയോ ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പൊ ഇതിന് മുന്നേ കായിക മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പോർട്സ് ഡേ എന്നായിരുന്നു, സെപ്റ്റംബർ ആദ്യം തോന്നുന്നു, അത് ഓഗസ്റ്റ് ലാസ്റ്റോ, അത് കഴിഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ. മറ്റേ വടംവലിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഒന്നും പറയാൻ പറ്റില്ല, നമ്മളാ ഒരു ഫ്രണ്ട്സായിട്ടൊക്കെയുള്ള വടംവലി അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അതിന് ഞാൻ വ്ളോഗായിട്ടൊന്നും അങ്ങനെ വീഡിയോസ് എടുത്തില്ല, കുട്ടി കുട്ടി വീഡിയോസ് ഒക്കെ ഉണ്ട്, അത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ പറഞ്ഞിരുന്നു ഒരു പണിയും തീരില്ല. അപ്പൊ നാളെയാണ് പ്രോഗ്രാം. കിട്ടാവുന്ന വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഹാപ്പിനെസ് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നാളത്തെ പരിപാടി.
ഇത് സ്പോർട്സ് ഡേയുടെ അന്നത്തെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ്. ആരൊക്കെയോ എടുത്തതാണ് കേട്ടോ, ഞാൻ എടുത്തതല്ല. ഇതാണ് ഞങ്ങൾ ഡാൻസ് മേറ്റ്സ് ഒരു ഗ്രൂപ്പ്, ഇനി വേറൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, അത് നാളത്തെ പ്രോഗ്രാമിന് കാണിക്കാം. ഇത് അവരുടെ റേസ് ആയിരുന്നു. അക്കുവിന് ഫസ്റ്റ്, അമ്മാളുവിന് സെക്കൻഡ്. അമ്മാളുവിനാണെങ്കിൽ ഇത് 10 to 13 category. അമ്മാളുവിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു അക്കുവിൻ്റെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ. പിന്നെ സെക്കൻഡ് കിട്ടിയതുകൊണ്ട് ആളങ്ങ് അടങ്ങി. ഇത് വടംവലിയായിരുന്നു, നല്ല രസമായിരുന്നു. പിള്ളേരുടെയും നമ്മുടെയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അക്കു അമ്മാളൊക്കെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത്, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വലിക്ക് വിടല്ലേ, വലിക്ക് വലിക്ക് വലിക്ക്.
ഇവർക്ക് തന്നെ കേട്ടോ പ്രൈസ് കിട്ടിയത്. അക്കുതേ പുറകിലും ഇത് വലിക്കുന്നുണ്ട്. കുറച്ച് മുതിർന്ന കുട്ടികളെ ബാക്കിലും ചെറിയ കുട്ടികളെ ഫ്രണ്ടിലുമാണ് നിർത്തിയത് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു രണ്ടാൾക്കും വടംവലി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ അഡൾട്ട്സ് ടീം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതങ്ങനെ ഏജ് കാറ്റഗറി ഉണ്ടായിരുന്നില്ലേ, 25 എബോവ് പ്ലസ് അങ്ങനെയായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. കുറേ ദിവസമായി കഴിഞ്ഞിട്ടേ വീഡിയോസ് ഇപ്പോഴാണ് ഇടുന്നത്. എൻ്റെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഞാനിത് ഇപ്പം അങ്ങോട്ട് വലിച്ചിടും. ഭയങ്കര സീരിയസ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇവരൊക്കെ നമ്മൾ ഫ്രണ്ട്സാണ് കേട്ടോ. ആദ്യം എനിക്ക് അങ്ങനെ ഇവിടെ ഒരു ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളെ AKG സ്കൂളിൽ, മലയാളി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ പാരൻസ് തന്നെയാണ്. അപ്പം ഞങ്ങൾ സമാജത്തിൽ ചെന്നപ്പോഴാണ് എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരാണ്. അപ്പോൾ നല്ല രസമായിരുന്നു. എല്ലാവരും ഭയങ്കര ഒരു എന്താ പറയുക, ഫുൾ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് അവിടെ ഫുള്ളുള്ളത്. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ തന്നെയാണ് വലിച്ചിട്ടത് ഫസ്റ്റ് ഡേ. അത് കഴിഞ്ഞിട്ട് കൈയും കാലും നനക്കാൻ പറ്റത്തില്ലായിരുന്നു എന്നുള്ളൂ 2 ദിവസം. എനിക്കിങ്ങനത്തെ ഗെറ്റ് ടുഗദറൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. കുറേ നാൾ മുന്നേ മിസ്സായതാണ് ഇതൊക്കെ. ഇപ്പോഴാണ് ഇവിടെ എത്തിയപ്പോഴാണ് ഒരു ഫ്രണ്ട് സർക്കിൾ വന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മോഹിനിയാട്ടം ടീം. അപ്പോൾ ഇത് പ്രസൻറ്റിലേക്ക് എത്തിട്ടോ. തലേ ദിവസം ഞങ്ങളുടെ റിഹേഴ്സലാണ്. ഇതിൻ്റെ പിറ്റേന്നത്തെ ഡ്രസ്സ് ചെയ്തിട്ടുള്ളതിൽ എന്നെ അധികം കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ റിഹേഴ്സലിൻ്റെ വീഡിയോ എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ ഈ പാട്ട് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് പാട്ട് ചെയ്യാത്തത്. കേരനിരകളാടുവാണ്, അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അങ്ങ് കണ്ടാൽ മതി കേട്ടോ. അപ്പം എന്നെ കാണുന്നുണ്ടല്ലോ, ബ്ലാക്ക് ഡ്രസ്സ്, എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഡാൻസ് ടീച്ചർ സ്വർണ്ണ മാം, മോഹിനിയാട്ടത്തിൻ്റെ ടീച്ചർ.
മോഹിനിയാട്ടം എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കി തരുന്നത് സ്വർണ്ണ മാമാണ് കേട്ടോ. നല്ല ടീച്ചറാണ്. ഞങ്ങൾക്ക് 80s 90s kids ആണ്, ദേഹമൊന്നും വഴങ്ങുന്നില്ല. ടീച്ചർ ഞങ്ങൾക്ക് നല്ല കാര്യമായിട്ട് തന്നെ ഞങ്ങളെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എന്തൊക്കെ തെറ്റിച്ചാലും ടീച്ചർ നല്ല ക്ലിയറായിട്ട് സമാധാനത്തോട് കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ ക്ഷമ വേണം ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചുണ്ടാക്കണമെങ്കിൽ. ഫുൾ ഡാൻസ് വീഡിയോ ഇട്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തെ പരിപാടികളൊക്കെ കാണാം. അപ്പോൾ രാവിലെ തന്നെ പൂക്കളത്തിൻ്റെ ടീംസൊക്കെ വന്നിട്ട് 4 മണി 5 മണിക്കൊക്കെ ആയിട്ടോ അവർ വന്നിട്ട് പൂക്കളം ഇട്ടിട്ടുള്ളത്. ഞങ്ങളൊക്കെ പരിപാടിയുടെ സമയമാകുമ്പോഴാണ് വന്നത്. ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉഗ്രം പരിപാടിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സമാജത്തിലെ ഓണാഘോഷമൊക്കെ പങ്കെടുക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗ്രാൻഡായിരുന്നു പ്രോഗ്രാംസൊക്കെ. ഗസ്റ്റായിട്ട് വന്നത് സരയുമാണ് കേട്ടോ. ഫസ്റ്റ് ലാലോ ലക്സ് ഒക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ലാലോ ലക്സ്, പൂർണിമ ജയറാം അങ്ങനെയൊക്കെ മാറി മാറി അവസാനം സരയുവിലേക്ക് എത്തി. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. 9 മണി തൊട്ടിട്ട് രാത്രി ഈവനിങ് വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ വീഡിയോസും ഇടാൻ പറ്റില്ല. ഇപ്പൊ മക്കളുടെ പാട്ടുണ്ടായിരുന്നു, പക്ഷെ അതും കരോക്കെ ഉള്ളതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഷോർട്സിൽ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പാട്ടായിട്ട് ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. പാട്ടുണ്ടെങ്കിലല്ലേ പ്രോഗ്രാംസിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നത്, അത് നമ്മൾ ഡാൻസ് ഒന്നുമല്ല, ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. ഇതാണ് പ്രോഗ്രാമിൽ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്ന ഡാൻസ്, ജെൻസിന്റെ ഡാൻസ് ആട്ടോ. പാട്ട് ഏതാ അറിയോ? ഒരു ദിലീപല്ല, ജയറാമിന്റെ ഒരു പാട്ടുണ്ടല്ലോ, അറബി ഡാൻസില്ലേ, 14-ാം രാവിന്റെ ആ പാട്ടാണ്. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഒറ്റ പാട്ട് ഞാൻ കയറ്റാത്തത് കേട്ടോ. ഇനി പാട്ടിട്ടിട്ട് വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹം, പക്ഷെ നടക്കില്ല. ഇത് ഇവര് ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. ഭയങ്കര ഡാൻസേഴ്സ് ഒന്നും എല്ലാവരും നമ്മുടെ ഡാൻസ് മേറ്റ്സിന്റെ തന്നെ ഹസ്ബൻഡ്സ് ഒക്കെ തന്നെയാണ്. അതിൽ നമ്മുടെ ആളില്ല കേട്ടോ, അജീഷ് ദാസിന് പിന്നെ അതിലേക്കൊന്നും കിട്ടില്ല. അപ്പൊ ഇവരിത് കഴിഞ്ഞിട്ട് ഇവര് ഭയങ്കര ഹിറ്റായിരുന്നു. ഇവര് വേറെ കുറെ സ്റ്റേജിൽ ഈ ഡാൻസ് ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു. ഭയങ്കര ഡാൻസ് ചെയ്തു എന്നുള്ളതല്ല, പക്ഷെ ഈ ഒരു നമ്മൾ ഓണം എന്നൊക്കെ പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമിനല്ലേ എല്ലാവരും വരിക. അപ്പൊ അതിനുള്ള ഒരു വൈബായിട്ടുള്ള ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ലാസ്റ്റ് കൊണ്ട് വെച്ചത് കൊണ്ട് തന്നെ ഭയങ്കര കൂട്ടപ്പൊരിച്ചിലായിരുന്നു കേട്ടോ. പിന്നെയും ഒരുപാട് നല്ല നല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുട്ടികളുടെ കണ്ണകി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു. ഇവിടെ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ പോലെ ഇവിടെ ചെന്നൈയിലുണ്ട്. അപ്പൊ അതിന് ഇവിടെ കുട്ടികൾ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാട്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ടീംസാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സ് കേട്ടോ. അപ്പൊ ഞാൻ പിന്നെയും വീഡിയോ ഇട്ട് വെറുപ്പിക്കേണ്ടല്ലോ. ഇതാണ് നമ്മൾ റിഹേഴ്സലിൽ ഞാൻ കാണിച്ചത് തന്നെയാണ്. നിങ്ങൾ വഞ്ചി തുഴഞ്ഞുകൊണ്ട് വരുന്നു, കുറച്ച് കളിക്കുന്നു, വഞ്ചി തുഴഞ്ഞുകൊണ്ട് തന്നെ തിരിച്ചു പോകുന്നു. പിന്നെ പിന്നെ കാണിക്കണ്ടല്ലോ. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ പാട്ട്. അപ്പൊ സരിയുവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസും പ്രൈസൊക്കെ തന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് എത്തുന്നത് കേട്ടോ. രണ്ടുപേരും ടയേർഡായി, നമുക്കിനി പോയിട്ട് നാട്ടിൽ പോകേണ്ടതാണ്, പോവാൻ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തൊട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്ക് ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ ചൂട് ഭയങ്കര ടയേർഡായെന്ന് പറയാം.
അത് രാവിലെ പ്രീതി ആൻറ്റിയൊക്കെ 5 മണിക്ക് വന്നിട്ട് ഇട്ട പൂക്കളത്.
രാവിലെ എണീറ്റ് വന്നതാന്ന് കേട്ടപ്പോഴുള്ള വാ പൊളിക്കലാണത് കേട്ടോ. അമ്മാളിനതൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും വയ്യ, എത്രയും നേരത്തെ എണീറ്റ് വരിക ഇതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ. ഇവർ പൂക്കളിടാനൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷെ എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇവരുടെ പൂക്കളിടലൊക്കെ. ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യാൻ പറഞ്ഞിട്ട് രണ്ടെണ്ണവും കൂടെ കേൾക്കത്തില്ലേ, പോവാ പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പൊ ഇതാണ് ലാസ്റ്റത്തെ കലാശക്കൊട്ട് കേട്ടോ. ഇതിന് നമ്മൾ നിന്നില്ല, നാട്ടിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ ഈവനിങ് വരെ ഒന്നും നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം ഇറങ്ങി. ഇവരുടെ പ്രോഗ്രാംസ് തന്നെ ഞാൻ ഫസ്റ്റ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നേരത്തെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ പരിപാടികളൊക്കെ കണ്ടിരുന്നപ്പോൾ അങ്ങോട്ട് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അവിടെ ഇരുന്ന് തീരണ വരെ ഇരിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് പോന്നു, നാട്ടിൽ പോകണമല്ലോ, അതുകൊണ്ട് പോന്നു. ഇനി നമ്മൾ അടുത്ത പ്രോഗ്രാമിന് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഇനി ഇങ്ങനെ ഓരോരോ ഇനി ഇവിടെ ഭയങ്കര പ്രോഗ്രാംസ് ഒക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ സമാജത്തിലുള്ളവരൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ചില സമാജത്തിലൊക്കെ നമ്മൾ കണ്ടേക്കുന്ന ഓണത്തിന് മാത്രം കൂടും, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കണക്ഷനും ഉണ്ടാവില്ല, പിന്നെ ഏതെങ്കിലും പരിപാടിക്കൊക്കെ. അങ്ങനെയല്ല ഇവിടെ, അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടിയുണ്ട്. സൺഡേസിലൊക്കെ സൺഡേ സമൂസ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രോഗ്രാം വയ്ക്കും, സമ്മർ ക്യാമ്പ്, അങ്ങനെ കുട്ടികളും എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഇനിയുള്ള ഇങ്ങനെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. ബൈ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.